നമസ്കാരം, truetv സ്വാഗതം. soorajpalakkaran. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന കോളുകളിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പിൻ്റെ കഥകളാണ്. തട്ടിപ്പ് എന്ന് പറയുന്ന ആരോഗ്യ മേഖലയുമായിട്ടുള്ള തട്ടിപ്പ്, എന്താ പറയുക, പൈൽസിലുള്ള രോഗം മാറ്റാം, ഓൺലൈനിൽ പൈൽസിലുള്ള രോഗം മാറ്റാം, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ള രോഗം മാറ്റാം, എല്ലാത്തിനും രോഗം, ഇതിനെല്ലാം ഓൺലൈനിൽ മരുന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു മെസ്സേജാണ്, ഈ കണ്ണൂരുള്ള ഒരു ഹെയർ ഓയിലുണ്ട്, വിജയൻ മാസ്റ്റർ ഹെയർ ഓയിൽ എന്ന് പറയുന്ന ഒരു ഓയിലുണ്ട്. ആ ഓയിൽ ഞാൻ മേടിച്ചു, ഞാൻ ഒരു മാസം യൂസ് ചെയ്തു, പക്ഷേ എനിക്ക് റിസൾട്ട് ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വന്നു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഡോക്ടർ വിനൂപ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചു. വിനൂപ് പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവിടെ സന്ദർശിക്കാം. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ണൂർ വരികയും ഈ ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയുണ്ടായി. അതിനകത്ത് ഇവർ കാണിക്കുന്ന ഒരു ഉടായിപ്പ്, ഇല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ഒരു മോശമായുള്ള പരിപാടി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇവിടെ ഇരിക്കുന്ന ഇവരെല്ലാം പേഷ്യൻസ് ആണ് കേട്ടോ. ഇതാണ് സാക്ഷാൽ വിജയൻ മാസ്റ്റർ. വിജയൻ മാസ്റ്റർ, ഞാൻ വന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്താ ഒരു മാസം നിങ്ങളുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചു, റിസൾട്ട് കിട്ടിയില്ല, പൈസ പോയി എന്നാണ് പറയുന്നത്. നിങ്ങൾ പൈസ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്?
പൈസ തിരിച്ചു കൊടുക്കൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അങ്ങനെ വേണ്ടി വന്നിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇവർ വിളിച്ചിട്ട് പറയുന്നത് ഒരു മാസം കൊണ്ട് ഈ ഇത് റിസൾട്ട് കിട്ടും എന്നാണോ നിങ്ങൾ പറയാറ്?
അങ്ങനെ വേണ്ടി വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ പറയാറില്ല.
അല്ല, പറയാറില്ല,
6 മാസം മുതൽ 1 വർഷം വരെ എന്നാണ് നമ്മളൊരു കോഴ്സ് പറയുന്നത്.
വരെയാണ്. ആ,
വളരെ കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ 1 മാസം കൊണ്ടും 2 മാസം കൊണ്ടും റിസൾട്ട് വരുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ ഇവർ പറയുന്നൊരു കാര്യം അതാണൊന്നുമല്ല, അതിനകത്ത് കാര്യം എന്താ, ഇതാണ്, നിങ്ങൾ പറഞ്ഞ സമയത്ത് പറയേണ്ട രീതിയിൽ പറഞ്ഞ രീതിയിൽ ഇവർ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇവർക്ക് റിസൾട്ട് വരാത്തത്.
പക്ഷെ എല്ലാവർക്കും അങ്ങനെ വന്നോളണമെന്നില്ല. പറഞ്ഞ രീതിയിൽ ഉപയോഗിച്ചവർക്കെല്ലാം റിസൾട്ട് വന്നിട്ടുണ്ട്.
ആ, അതായത് ശരിക്കും പറഞ്ഞാൽ കൂടുതലും ആളുകൾ വരുന്ന ഈ അലോപേഷ്യ ആയിട്ടാണ് ബന്ധപ്പെട്ട്, ഈ പുഴുക്കടിയുമായിട്ട്.
അല്ല, അത് മാത്രമല്ല, മുടി കൊഴിഞ്ഞു പോവുക, താരനുണ്ടാവുക, കഷണ്ടിയായിട്ട് പോയിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെയാണ് വരുന്നത്.
ആ ആ ആ ആ ആ ഞാൻ വളരെ രസകരമായിട്ടുള്ള കാര്യം പറയാം.
ആരെ പറഞ്ഞോളാം.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ ഇവരുടേതായ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം ഞാൻ വന്നപ്പോൾ തൊട്ട് ഒരുത്തിന് ഇവിടെ ക്യാമറയായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ വാ, ഇവൻ ഇവിടെ ക്യാമറയായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവൻ ക്യാമറാമാനല്ല, ഇവിടെ ഒരു പേഷ്യൻ്റായിട്ട് വന്ന, എന്താ പേരെന്താ?
എൻ്റെ സിബിൽ.
സിബിലിന് എന്തായിരുന്നു പറ്റിയത്? ആക്സിഡൻ്റ് ആയിട്ട്?
ഞാൻ മുന്നേ ജേർണലിസ്റ്റ് ആയിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യുമ്പോൾ രാത്രി രാവിലെ യാത്ര ചെയ്യണമല്ലോ.
ആ, മനസ്സിലാകുന്നല്ലോ പറ.
ആ, രാവിലെ രാത്രിയൊക്കെ യാത്ര ചെയ്യണം.
ആ ആ
അപ്പോൾ മുടി ഏകദേശം പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ എന്നിട്ട് ആക്സിഡൻറ്റ് വന്നല്ലേ?
ആ, മുടി പോയി. പിന്നെ കണ്ണൂർ ആ
അപ്പോൾ ഇതൊരു ആക്സിഡൻറ്റ് വന്ന പാടാണ്.
എവിടെ പോയിട്ടുണ്ട്? അത് നെറ്റി നല്ലോണം.
കാരണം ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് ആക്സിഡൻറ്റ് വന്ന് ഇവിടുത്തെ മുടിയെല്ലാം പോയി. മാസ്റ്റർ, ഇത് എല്ലാവരും ഒന്ന് വന്നേ, ഇറങ്ങി വന്നേ, എല്ലാവരും വന്നേ. അപ്പോൾ ഇങ്ങനെ ഇവർക്കൊക്കെ റിസൾട്ട് കിട്ടിയവർ തന്നെയാണ്. ഈ മോടെ പേരെന്താ? തീർത്ഥ. തീർത്ഥമൊക്കെ എന്തായിരുന്നു പ്രത്യേകതായിരുന്നു?
തീർത്ഥമൊക്കെ അലോപേഷ്യ ഡാൻഡ്രഫിന്റെ പ്രശ്നം കൊണ്ട് വന്നാൽ നമ്മൾ വിചാരിക്കും ഡാൻഡ്രഫായിട്ടാണ് നമ്മൾ വന്നത്.
അലോപേഷ്യ ആയിരുന്നു. അതെ, എന്താണ്?
നമുക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്.
ആ, എത്ര വയസ്സുണ്ട് മോക്ക്?
മോക്കിപ്പോൾ 8 വയസ്സ് 9.
8 വയസ്സ്. എങ്ങനെയായിരുന്നു മക്കളെ? ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്തൊക്കെ? ഇപ്പോൾ റെഡിയായി അല്ലേ? ഓക്കെ. അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ?
എനിക്ക് മുടി കൊഴിഞ്ഞു പോയിട്ടേ ഉള്ളൂ.
ആ,
മറ്റ് നര പിന്നെ സാധാരണ പ്രായത്തിൻ്റെയാണ്.
പ്രായം എത്രയായാലും പിന്നെ കൊഴിയാറായില്ലേ? എത്ര വയസ്സായി?
76 വയസ്സ്.
76 മുടിയൊക്കെ കൊഴിയും.
ആ, കൊഴിഞ്ഞിങ്ങനെ പോകുന്നേ ഉള്ളൂ.
76 വയസ്സ്, 76 വയസ്സുള്ളവരുടെ നര മാറ്റാൻ പറ്റുമോ?
മറ്റേ ഞാൻ
ഇല്ല, അത്
എങ്ങനെയാണ് ഈ നര? എല്ലാവർക്കും ഉള്ള സംശയമാണ്, എത്ര വയസ്സിലുള്ളവർക്ക് നര മാറ്റാൻ പറ്റും? നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം ഏതൊക്കെയായിരിക്കും?
നമ്മളിപ്പോൾ ഒരു 30 വയസ്സ് 35 വയസ്സ് വരെയുള്ള നരയാണെങ്കിൽ മാറ്റുമെന്ന് പറയാൻ പറ്റില്ല, കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാം. ആ,
ബാലനര എന്നുള്ള പറഞ്ഞ ചെറിയ കുട്ടികൾക്ക് മുതലുള്ള നരയൊക്കെ എണ്ണ തേക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് പോകുന്നുണ്ട്.
പെട്ടെന്ന് മാറും. ശരിക്കും എന്തൊക്കെയാണ് ഈ മുടി കൊഴിയുന്നതിന് മെയിനായിട്ടുള്ള കാരണങ്ങളോ വൈദ്യരെ?
മുടി കൊഴിയുന്നതിന് ധാരാളം കാരണങ്ങളുണ്ട്.
ആ
അതിൽ പ്രധാനപ്പെട്ടത് കുറച്ച് കാര്യങ്ങൾ പറയാമെന്നേ ഉള്ളൂ.
ആ
ഒന്ന്, താരൻ വന്നു കഴിഞ്ഞാൽ മുടി കൊഴിയും.
ആ
വയറ്റിലെ അസിഡിറ്റി കാരണങ്ങൾ മുടി കൊഴിയും.
ആ
മറ്റു പല രോഗങ്ങളും ശരീരത്തിനുണ്ടാകുന്നതെല്ലാം മുടി കൊഴിച്ചിലിന് കാരണമാവും.
വെള്ളം പ്രശ്നമാണ്.
മോശപ്പെട്ട വെള്ളത്തിൽ കുളിക്കുന്നത് അതൊരു കാരണമാവും.
ആ ആ ആ
ടെൻഷൻ ഒരു കാരണമാണ്, വലിയൊരു കാരണമാണ്.
ടെൻഷൻ വലിയൊരു കാരണമാണ്. ആ ആ
ടെൻഷനാണ് എല്ലാ രോഗത്തിനും മെയിനായിട്ടുള്ള കാരണം.
ആ
ടെൻഷൻ കുറച്ചാൽ മിക്കവാറും രോഗങ്ങൾ കുറയും. അപ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷി കുറയുമ്പോഴാണ് ഈ മുടി കൊഴിയാനുള്ള കാരണം ഉണ്ടാകുന്നത്.
ആ ആ
അപ്പോൾ അതൊക്കെ മാറ്റുന്ന രീതിയിലുള്ള ഒരു ചികിത്സയും കൂടി ഇവിടെയുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പോൾ എൻ്റെ ആ ഒരു പാരമ്പര്യ ചികിത്സ മാത്രമല്ല, ആധുനികമായിട്ടുള്ള ചികിത്സകൾ കൂടി ഇവിടെയുണ്ട്.
ആ
പിന്നെ വിറ്റാമിൻ ഡിൻ്റെ കുറവ് ഒരു കാരണമാണ്. വിറ്റാമിൻ ഡി പരിശോധിച്ചിട്ട് സ്മോൾ അടി ഇതുവരെ പ്രശ്നമായിട്ട് കണ്ടിട്ടില്ല.
വെള്ളമടി ഒരു പ്രശ്നമാണ്. സ്മോൾ അടി പ്രശ്നമുണ്ടോ? ആ, അപ്പോൾ സ്മോൾ അടിക്കാൻ നിങ്ങൾ പ്രചോദനം നൽകുകയാണ് ചെയ്യുന്നത്.
ഇല്ല, പ്രചോദനം നൽകുന്നില്ല. സ്മോൾ അടിക്കുന്ന പുകവലി ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
കാരണം മദ്യപാനം എന്ന് വെച്ചാൽ പറഞ്ഞാൽ മദ്യപാനം പ്രശ്നം. അപ്പോൾ അത് പറഞ്ഞു കൊടുക്ക്.
പുകവലി ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
ആ
ഇപ്പോൾ ഈ ഇപ്പോഴത്തെ കോഴിയിറച്ചിയൊക്കെ പിന്നെ കുത്തിവെച്ചിട്ടുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന വളരുന്ന കോഴി ഇറച്ചി തിന്നുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ ആ
അത് മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്.
ആ അല്ല, ഉള്ളുള്ള മുടികളുള്ളവരായിരിക്കും സ്ത്രീകൾ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന രീതിയിലേക്ക് ആവും.
ആവും.
അതിനൊക്കെയുള്ള റിസൾട്ട് എങ്ങനെയായിരിക്കും?
നമ്മൾ
ഡിപ്പെൻസ് ആണോ ഓരോ ഓരോ പേഷ്യൻറ്റിനനുസരിച്ചാണോ അത്?
പേഷ്യൻസിനെ അനുസരിച്ചാണെന്ന് എല്ലാ കാര്യത്തിലും പറയാൻ പറ്റില്ല.
ആ
അപ്പോൾ താരം വന്നിട്ടാണ് മുടി പോകുന്ന മിക്കവാറും ഉണ്ടാകുന്നത്.
ആ
പിന്നെ അത് താരന് എവിടെയും പ്രത്യേക മരുന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നമുക്കവിടെ എന്ത്
നമുക്ക് എണ്ണ തേക്കുമ്പോൾ താരൻ പോവും, അതിനുള്ള എണ്ണയാണ്.
ആ പിന്നെയും വരാൻ സാധ്യതയുണ്ടോ?
പിന്നീട് വരാൻ സാധ്യതയുണ്ടോയെന്ന് വെച്ചാൽ പിന്നീട് ടച്ചിങ്ങിൽ കൂടിയാണ് വരുന്നത്.
ആ
മറ്റുള്ള ആളുകൾ ഉപയോഗിച്ച ചീർപ്പ് ഉപയോഗിച്ച് ചീകുക, മുടി ചീകുക, മറ്റുള്ള താരനുള്ളവർ ഉപയോഗിച്ച തോർത്ത് ഉപയോഗിച്ച് തോർത്തുക, ബാർബർ ഷോപ്പിൽ നിന്ന് താരനുള്ളവർ ചീകിയുക, ചീർപ്പ് കൊണ്ട് ചീകി മുടി മുറിക്കുക, ഇങ്ങനെയൊക്കെ പകരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ
എണ്ണ എന്ന് പറയുന്നത് വളരെ പാരമ്പര്യമായിട്ടുള്ള എണ്ണയാണ്. എൻ്റെ അമ്മയുടെ അമ്മാവനാണ് വൈദ്യരായിരുന്നു.
ആ ആ ആ
അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് എണ്ണ ഉണ്ടാക്കുന്നത്.
അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വിജയൻ മാസ്റ്റർ നന്നായിട്ട് ഈ പറയുന്ന ആയുർവേദത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പാരമ്പര്യമായിട്ട് ചികിത്സ നടത്തുന്നു. തീർച്ചയായിട്ടും അവരുടെ മക്കൾ ഈ സാധനം ബിസിനസ്സാക്കുന്നു. ബിസിനസ്സാക്കിയാൽ മാത്രമേ ഒരു സ്ഥാനം, ഒരു എന്താ പറയുക, നല്ലൊരു കണ്ടന്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പല പല ആയുർവേദ ഉൽപ്പന്നങ്ങളുമുണ്ട്.
ആ സാധനം കാലഹരണപ്പെട്ട് പോയിട്ടുള്ള ഒരവസ്ഥയാണ്. മക്കളുടെ പേരൊക്കെ എന്ത്? ഡോക്ടർ വിനൂപും
Doctor Vinob, doctor Pranav, doctor Shilpa.
Okay. പ്രതിഭ, ശരിക്കും പറഞ്ഞാൽ സാധാരണ സ്ത്രീകളിൽ കാണുന്ന ഈ മുടി, അല്ലെങ്കിൽ സ്ത്രീകളിലെ, ഞാൻ എടുത്തു പറയുന്ന സ്ത്രീകളിൽ കാണുന്ന മുടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ?
സ്ത്രീകളിൽ സാധാരണ മുടി കൊഴിച്ചിൽ, താരൻ വരുന്നുണ്ട്, അകാല നര വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ വെച്ചാൽ അലോപേഷ്യൻ്റെ പല കണ്ടീഷൻസ്, പുഴുനടപ്പിന് പല വട്ടത്തിൽ പോകുന്നതല്ലാതെ അതെ മുഴുവനായിട്ട് കുരുവടക്കം പോകുന്ന കേസസ് നമുക്ക് വരാറുണ്ട്.
അല്ല, പക്ഷെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കടി എന്നൊക്കെ പലയിടത്ത് പറയും. ആ ആ ആ
അപ്പം അങ്ങനെയുള്ള കുറേ കേസസാണ് സ്ത്രീകൾക്ക്. അത് സെയിം കാര്യങ്ങൾ തന്നെ പുരുഷന്മാരിലും കാണാറുണ്ട്.
ഓ ഓ ഒരു മാസം കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ഞാൻ 2 മാസം ഇവർക്ക് പൈസ കൊടുത്തത് മാത്രമാണ് മിച്ചം, എനിക്ക് റിസൾട്ട് കിട്ടിയില്ല ഇല്ല എന്ന് പറയും. എന്താണ് എൻ്റെ ഒരു കാര്യം?
നമ്മുടെ നോർമൽ ട്രീറ്റ്മെൻറ്റ് ടൈം എന്ന് പറയുന്നത് 6 months to 1 year ആണ്.
ആ
അപ്പം അത് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും.
റിസൾട്ട് കിട്ടും.
പക്ഷെ ചിലവരെന്താ വെച്ചാൽ ഒരു മാസം ഉപയോഗിച്ചിട്ട് ഉറപ്പായിട്ടും ഇല്ല.
നിങ്ങളൊക്കെ ഉപയോഗിച്ചവരാണോ? വിഗാണോ അത്? ഇതൊക്കെ എനിക്കിതൊക്കെ വിഗൊക്കെ ഇതൊക്കെ വിഗാന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടുത്തെ സ്റ്റാഫാണല്ലേ? എങ്ങനെയാണ്, എന്ത് തോന്നുന്നു?
നല്ല റിസൾട്ടാണ്. ഞാൻ ഇവിടുത്തെ
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. ഇതിവിടെ വരാൻ ഇപ്പം ഞാനിപ്പം വീഡിയോ ചെയ്ത് കുറച്ച് പേര് ആളുകൾ വരുമായിരിക്കും. ഞാൻ നമ്പർ നിങ്ങളെ കൊടുക്കും. വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കരുത്, കാരണം നിങ്ങൾ ഉടായിപ്പാണോ ഇല്ലയോ നമുക്കറിയത്തില്ലല്ലോ.
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും
രണ്ടാമത്തെ കാര്യം, ഇവിടെ വരണമെങ്കിൽ ആധാരം പണയം വെക്കണം എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഒരിക്കലും അല്ല. കാരണം വെച്ചാൽ നമ്മുടെ മരുന്നിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അതിനുള്ള
എങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഒരു സാധാരണക്കാർക്ക് ഇവിടെ വന്ന് ചികിത്സിക്കാൻ പറ്റുമോ? അതാണ് ഞാൻ ചോദിക്കുന്ന കാര്യം.
സാധാരണ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ടൈം 6 months to 1 year ആണെന്ന് പറഞ്ഞല്ലോ.
ആ
അത് സാധാരണക്കാരാണെങ്കിൽ അവർക്ക് 1.5 മാസം അല്ലെങ്കിൽ 2 മാസം അങ്ങനെ പാക്കേജ് ആയിട്ട് 6 മാസത്തേക്ക് 1 മാസത്തേക്ക് അല്ല, എന്തായാലും റിസൾട്ട് കിട്ടുന്നുണ്ട് എല്ലാവർക്കും.
ആ റിസൾട്ട് ഉണ്ടെങ്കിൽ വന്നാൽ മതി. ആ അത് നിങ്ങളല്ലേ തീരുമാനിക്കും, ജനങ്ങളല്ലേ തീരുമാനിക്കണ്ടേ?
അപ്പം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും റിസൾട്ട് ഉണ്ട്. അതിലെ തെളിവാണല്ലോ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്.
അത് നിങ്ങൾ പൈസ കൊടുത്തോണ്ട് വിളിച്ചിട്ടൊന്നുമല്ലേ?
ഒരിക്കലും അല്ല, അവരുടെ എല്ലാം പഴയ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോ നമ്മുടെ അടുത്തുണ്ടല്ലോ.
നമുക്കെല്ലാം കാണിക്കാം. ചേച്ചിക്ക് എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു?
എനിക്ക് താരനുണ്ടായിരുന്നു. താരൻ തന്നെ ഇതുപോലെ മുടി ഇങ്ങനെ മൊത്തത്തിൽ പോയി രണ്ട് സൈഡും വെളുത്തു.
താരനുണ്ട്. അവിടെ ഒന്ന് പോകും മുടി മുടി.
ഫുള്ള് വെള്ളയായിരുന്നു,
മുടിയില്ല.
ഓ ഓ ആ ഭാര്യ ഉപേക്ഷിക്കാനൊക്കെ തോന്നി അന്നേരം?
മുടിയേ ഇല്ല. നമ്മൾ പല സ്ഥലത്തും ഇല്ല ഇല്ല, അങ്ങനെ തോന്നിയില്ല, ഒരിക്കലും തോന്നിയില്ല.
ഇല്ല. ആ ട്രീറ്റ്മെൻറ്റ് എടുത്തു.
ഇല്ല ഇല്ല, ട്രീറ്റ്മെൻറ്റ് പല
ആ
പക്ഷെ കൂടെ പോകാൻ തോന്നിയില്ല, കൂടെ പോകാൻ തോന്നിയില്ല.
സ്ഥലത്തും പോയി ചെയ്തു. എവിടെയും വിളിച്ചാൽ വരില്ല, ഡോക്ടർ വരില്ല.
വരത്തില്ല. ആ ആ
എന്താണെന്ന് വെച്ചാൽ നാണക്കേട് കൊണ്ട് വരില്ല,
ഇല്ല, ഞാൻ പോക്കില്ല.
ചേച്ചി പോകത്തില്ല. അപ്പം സന്തോഷമാണ്.
ഇപ്പൊ സന്തോഷം.
ആ
പുറത്തിറങ്ങില്ല, വീട്ടിൽ തന്നെ.
മാഷോട് ഒരുപാട് നന്ദി.
ആ മാഷ, അപ്പം ഞാനീ സംസാരിക്കുന്നതൊക്കെ കാരണം ഇത് ആളുകൾക്ക് ഓരോ സംശയങ്ങളാണ്, ജനങ്ങളുടെ സംശയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ചോദിക്കുന്നത്.
100% വിശ്വസിക്കും.
അമ്മയ്ക്ക് എന്തായിരുന്നു പ്രശ്നം?
എനിക്ക് നര പ്രശ്നമില്ല.
ആ ധാരാ പ്രശ്നം. നമുക്ക് ഡൈ ചെയ്താലോ?
മക്കള് തേച്ചെല്ലാം പറഞ്ഞ് മുടി കൊഴിയലുണ്ടേനെ, അതുകൊണ്ട് കുറച്ച് തേച്ചോക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിന്.
സുന്ദരിയായിട്ടിരിക്കുക കള്ളി. ആ ആ ആ ആ ആ
അന്നേരം എനക്കും കുറച്ച് കൊഴിയലും കണ്ടിന്, നര പ്രശ്നമല്ല.
കൊഴിയൽ കുറഞ്ഞു. മോടെ മുടി ഇപ്പോൾ ഒന്ന് കാണിച്ച്, ഇങ്ങോട്ട് വന്നേ, ചേട്ടനെ കാണിച്ച്. ആ സുന്ദരിയായിട്ട് നിൽക്കുക.
കാണിക്കോ?
ഇത് വട്ടത്തിലായിരുന്നു കൊണ്ടുവരുന്ന മുടി.
ആ വട്ടത്തിൽ സൈഡിലൊക്കെ വട്ടത്തിൽ പഴയ ഫോട്ടോ.
ഇതിൻ്റെ പഴയ ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ? ഫോട്ടോ ഉണ്ട്. പിന്നെ എന്താ ഓക്കെ ആയോ?
ആ ഇപ്പം മാറി.
പ്രിയപ്പെട്ടവരെ, ഇത് ഞാനിത് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, പലരും വിളിച്ചിട്ട് ഞാൻ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. വിജയൻ മാസ്റ്റർ ഹെയർ ഓയിൽ എന്ന് പറയുന്ന പലരും പലപ്പോഴും ഈ ഫേസ്ബുക്കിൽ മുകളിൽ കൂടെ ഫ്ലൈറ്റ് പോകണ്ടേ, ഒരു മിനിറ്റ്, Vijay master hair oil എന്ന് ഫ്ലൈറ്റ് തലയുടെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് മട്ടന്നൂർ എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് ഇത് വരുന്നത്. പലരും ഈ ഫേസ്ബുക്കിൽ ഇത് കണ്ടിട്ട് ഇത് എന്താണ് എന്താണ് എന്നറിയാനായിട്ട് ആഡായിട്ടാണ് ഇവരിടുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഡോക്ടർ വിനുവിൻ്റെ ഫാദറായിട്ടാണ് ഈ ഹെയർ ഓയിൽ എന്ന സംഭവം വികസിപ്പിച്ചെടുത്ത് മക്കളതൊരു മറ്റാളുകളിലേക്ക് എത്തിക്കുകയും പിന്നെ ഇവരിത് എന്താ പറയുക, അതൊരു ബിസിനസ്സാക്കുകയും ചെയ്യുന്നു. ബിസിനസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ആളുകളെ പറ്റിക്കാത്ത രീതിയിലുള്ളൊരു ബിസിനസ്സാക്കുന്നു. തീർച്ചയായിട്ടും ഇതുകൊണ്ടുള്ള റിസൾട്ട് പ്രേക്ഷകർക്ക് ഉണ്ടാവേണ്ടതാണ്.
ഒരു മാസം മാത്രം ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ആളാണ്.
ഒരു മാസം മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ.
കുടുംബ പണയം വെച്ചോ?
ഇല്ലില്ല.
ഞാൻ ചോദിച്ചൊരു സംശയമായിരുന്നു. പക്ഷേ ആളുകൾക്കെല്ലാം ഉള്ള സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ ആയുർവേദം എന്നൊക്കെ പറഞ്ഞ് പല പറ്റീരുകളും നടക്കുന്നുണ്ട്, ഒരുപാടുണ്ട്. നിങ്ങൾ ആദ്യം വന്നപ്പോൾ ഇവിടെ ഡൗട്ട് അടിച്ചായിരുന്നു വന്നത്?
പക്ഷെ ഞാൻ സ്ഥിരം പോകുന്ന ഒരു ബാർബർ ഷോപ്പിൽ അവൻ ഒരു ദിവസം കണ്ടിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ മുടി എന്ത് മാറ്റം ഉണ്ടല്ലോ, ആദ്യം ഇവിടെ നല്ല ഇതുണ്ടായിരുന്നല്ലോ, ഇപ്പം മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ആ ആ ആ
ഞാൻ പറഞ്ഞു ഇങ്ങനെ വിജയമാഷിൻ്റെ ഒരു ഓയിൽ തേക്കുന്നുണ്ട്. അപ്പോൾ അവനും പറഞ്ഞ് നമുക്കൊന്ന് നോക്കണം. അങ്ങനെ ഒരുപാടാൾക്ക് ഈ നമ്പർ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് വിജയമാഷിൻ്റെ.
ആ ആ
നല്ല റിസൾട്ടാണ്.
ആണോ? എൻ്റെ കമ്മീഷൻ മേടിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
പ്രതിഭ തരുമോ? പ്രതിഭ, ഇത് ഞാനൊരു കാര്യം പറയാം പ്രതിഭ, ഇത് നമ്മളെ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക ചെയ്യട്ടെ, പക്ഷേ ജനങ്ങൾക്കെല്ലാം ഉള്ളൊരു പ്രശ്നമാണ് തട്ടിപ്പിൽ പോയി ചാടുക എന്ന് പറയുന്നത്. അപ്പം ഞാനിത് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണ്ടൊരു വാർത്ത ഇങ്ങനെ ചെയ്തിട്ട് പലരും എന്നെ കംപ്ലയിൻറ്റ് ചെയ്തതാണ്. അപ്പം നാളെ നിങ്ങളോട് ഉണ്ടാവുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും.
എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
മാഷേ 10-25 വർഷം.
ഞാൻ 10-25 വർഷമായിട്ടുണ്ട്.
25 വർഷമായിട്ട് മാഷും കൂടെ ഉണ്ട്, മാഷിൻ്റെ രണ്ട് മക്കളും ഉണ്ട്. അപ്പം എന്തൊക്കെയായാലും ഇവിടെ വന്ന് ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
പറ്റുമെങ്കിൽ ഇവിടെ വന്നൊരു കൺസൾട്ടേഷൻ എടുത്തിട്ട് മെഡിസിൻ മേടിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ.
നിങ്ങൾ എളുപ്പത്തിന് കാശുണ്ടാക്കാൻ വേണ്ടി പറയും ഓൺലൈനിൽ ചെയ്യാന്നൊക്കെ.
കാരണം അല്ല, നമ്മൾ നേരിട്ട് വരാൻ പറ്റുന്നവരോട് എന്തായാലും നേരിട്ട് വന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാനാണ് പറയുന്നത്.
ആ മോൻ്റെ മുടിക്ക് എന്തായിരുന്നു പ്രശ്നം? നിന്നെ പരസ്യത്തിനായിട്ട് നിർത്തിയാണോ? അല്ലായിരിക്കും അല്ലേ? ഒരുപാട് മുടിയുണ്ട്. എന്തായിരുന്നു ഈ പ്രശ്നം ഉണ്ടായിരുന്നു? അലോപേഷ്യ എന്ന് പറഞ്ഞ് ഈ പറയുന്ന പുഴുക്കടി എന്നുള്ള അസുഖമായിരുന്നു അല്ലേ? എത്ര നാളും ട്രീറ്റ്മെൻറ്റ് ചെയ്തു? ഓക്കെ ആയി. ഒരുപാട് പൈസയൊക്കെ ആയോ? ആ, കുഴപ്പമില്ലാതെ കൈകാര്യം ചെയ്യാന്നുള്ള പൈസയേ ഉള്ളൂ. കുഴപ്പമില്ല, ഉടായിപ്പല്ല അല്ലേ? ജനങ്ങളോട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ? നിൻ്റെ പേരിലായിരിക്കും റെക്കമെൻഡേഷൻ, വീട്ടിലാൾ വരും ഉറപ്പാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ VM ഹോസ്പിറ്റലാണ് നിൽക്കുന്നത്. വിജയൻ മാസ്റ്റർ ആയുർവേദ ഹെയറോ തെറാപ്പി, ഹെയറിൻ്റെ തെറാപ്പിയാണ്, ഹോമിയോ തെറാപ്പിയാണ്. അണ്ട് ഹോമിയോ തെറാപ്പി ഉണ്ട് ഇവിടെ. ഹോസ്പിറ്റലിലെ കോൺടാക്ട് നമ്പർ, ബാക്കി അഡ്രസ്സ്, കാര്യങ്ങൾ, ലൊക്കേഷൻ എല്ലാം ഞാനിതിൽ മെൻഷൻ ചെയ്യുന്നതാണ്. താല്പര്യമെങ്കിൽ എത്തുക, താല്പര്യമെങ്കിൽ മാത്രം, ഉറപ്പുണ്ടെങ്കിൽ മാത്രം, പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മാത്രം, ഇവർ ഉടായിപ്പാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ട പ്രേക്ഷകർ മാത്രമാണ്. നിങ്ങൾ എല്ലാവരും ട്രീറ്റ്മെൻറ്റ് എടുക്കൂ. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ നമുക്കിവരെ ഒരു പരുവമാക്കാം. അപ്പം നന്ദി, സ്നേഹം. truetv വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran.